നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തി, ഒന്നര മാസം കൂടെയൊക്കെ ഉള്ളൂ.
ഉം. ഉം.
അപ്പം നമുക്ക് തൃശ്ശൂർ മണ്ഡലത്തിലോട്ട് പോവാം. കാരണം തൃശ്ശൂർ മണ്ഡലം എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി, അതായത് സുരേഷ് ഗോപി വന്ന് ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയൊരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം.
ഉം.
ഇപ്പം തൃശ്ശൂർ മണ്ഡലത്തിൽ ഈ പ്രാവശ്യം കുറച്ച് ശക്തരായ ആൾക്കാരെയാണ് എൽ ഡി എഫിന്, ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ. പക്ഷെ അതിനെ വലിയ രീതിയിൽ വോട്ട്, അതെ വോട്ട് എങ്ങനെ കിട്ടിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ എങ്കിലും സുരേഷ് ഗോപിയെ നിർത്തി വലിയ മുന്നേറ്റം ബി ജെ പിക്ക് അവിടെ സാധ്യമായി.
ഉം. ഉം.
ഇത്തവണയും തൃശ്ശൂർ മണ്ഡലം കാര്യമായിട്ട് ശ്രദ്ധിക്കണം.
ഉം.
കാരണം തൃശ്ശൂർ മണ്ഡലത്തിൽ വലിയൊരു മാറ്റം നടക്കാൻ സാധ്യതയുണ്ട്. മാറ്റം മീൻസ് വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് അങ്കം കാണാൻ സാധ്യതയുണ്ട്.
ഉം.
ശരിയല്ലേ?
ഇതില് ശരിക്കും തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ അതൊരു കോൺഗ്രസ് മണ്ഡലമായിരുന്നു. അതായത് തേറമ്പിൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആ, നേതാവിന്റെ ശക്തമായ തേരോട്ടം നടന്നുകൊണ്ടിരുന്ന ഒരു കോൺഗ്രസ് നേതാവ് തന്നെയായിരുന്നു.
ഉം.
പുള്ളിയുടെ ഒരു നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു മുന്നേറ്റം തന്നെയായിരുന്നു നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ ആ തേറമ്പിൽ രാമകൃഷ്ണന്റെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ശക്തമായ ഒരു പിടിച്ചുപറി അല്ലെങ്കിൽ അട്ടിമറി ആറായിരത്തി ചില്ലാനം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന സി പി ഐയുടെ നേതാവ് ആ മണ്ഡലം പിടിക്കുകയുണ്ടായി. അപ്പോൾ അതുവരെ അതിന് മുമ്പ് വരെ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ സി പി എം അവിടെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ ശക്തമായ രീതിയിലുള്ള ഒരു ആ, പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ സി പി എമ്മിനെ കൊണ്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
അപ്പോൾ അതിനുശേഷം തേറമ്പിൽ രാമകൃഷ്ണന്റെ ഒരു തേരോട്ടം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ആ, ഇരുപത് വർഷക്കാലം അങ്ങനെ കടന്നുപോയി. ഒടുവിൽ ആ, വന്നത് സുനിൽകുമാറാണ്. ഏകദേശം ആറായിരത്തി ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അന്ന് ആ, സുനിൽകുമാർ നേടാൻ കഴിഞ്ഞത്. അന്ന് സുനിൽകുമാർ നേടിയത് എനിക്ക് തോന്നുന്നു സി പി പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത് പത്മജ വേണുഗോപാലാണ് രണ്ടായിരത്തി പതിനാറില് മത്സരിച്ചത്.
ഉം.
ആ, അതായത് ആ, ബി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് കോൺഗ്രസിൽ നിന്ന് തനിക്ക് വേണ്ടതൊന്നും കിട്ടുന്നില്ല എന്നായിരുന്നല്ലോ പത്മജ വേണുഗോപാലിന്റെ ഒരു ആ, ഇത്.
പത്മജ. ഉം.
അപ്പം ആ പത്മജ വേണുഗോപാലിനെ ആ, മലർത്തി അടിച്ചുകൊണ്ടാണ് വി എസ് സുനിൽകുമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത്.
ഉം.
ആ മണ്ഡലം സി പി ഐയിലെ കയ്യിലേക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ കൊണ്ടുവെക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വീ- രണ്ടായിരത്തി പതിനാറിൽ എടുക്കുന്നു. പിന്നീട് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ അത് പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തുന്നു. അത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് എന്ന് പറയുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഭൂരിപക്ഷത്തിലാണ് ആ, പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് ആ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. അതായത് അതായത് സി പി ഐയുടെ തന്നെ. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്മജ വേണുഗോപാൽ വളരെ ശക്തമായ മുന്നേറ്റമാണ് അവിടെ നടത്തിയത്. അതിൻ്റെ മുപ്പത്തി മൂന്ന് ശതമാനത്തോളം വരുന്ന വോട്ടുകളാണ് പത്മജ വേണുഗോപാൽ അവിടെ പിടിക്കുകയും പിന്നെ സുരേഷ് ഗോപി അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അതുവരെ കളത്തിലില്ലാതിരുന്ന ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ ആ, ആദ്യം നിർത്തി. അതായത് രണ്ടായിരത്തി പതിനാറിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനാണ് അവിടെ മത്സരിക്കുന്നത്. അദ്ദേഹം ഏകദേശം പത്തൊൻപത് ശതമാനത്തിലധികം വോട്ടുകൾ പിടിച്ച സാഹചര്യത്തിൽ പിന്നീട് സുരേഷ് ഗോപി വരുമ്പോൾ ആ പത്തൊമ്പത് ശതമാനം എന്നുള്ളത് മുപ്പത്തിയൊന്ന് ശതമാനം വോട്ട് എന്ന് പറയുന്ന നിലയിലേക്ക് ഉയരുകയും ചെയ്തു.
ശരി.
അപ്പോൾ വളരെ ചെറിയ ഒരു മുന്നേറ്റമല്ല സുരേഷ് ഗോപിക്ക് അവിടെ കഴിഞ്ഞ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വരുത്താൻ കഴിഞ്ഞത്.
ഉം.
വലിയൊരു മുന്നേറ്റം എന്ന് പറയാം. അതോടൊപ്പം പത്മജ വേണുഗോപാലുമായിട്ട് വളരെ ചെറിയ വോട്ടിന്റെ വ്യത്യാസം മാത്രമേ അവിടെ ഇവർ തമ്മിലുള്ളൂ. അതായത് സുരേഷ് ഗോപിയും പത്മജ വേണുഗോപാലും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു നേതാവ്, അതായത് പിന്നെ പി ബാലചന്ദ്രനെ വെറും തൊള്ളായിരത്തി ചില്ലുവാനം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്ക് ഒതുക്കിയ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവായിരുന്ന സ്ത്രീ ഇപ്പോൾ, അല്ലെങ്കിൽ ആ ആ നേതാവ് ഇപ്പോൾ അവിടെ ഇല്ല.
ഉം.
പകരം അവരിപ്പോൾ ബി ജെ പിയുടെ പാളയത്തിലാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇവിടെ പിന്നീട് ബി ജെ പിക്കായിട്ട് ഇനിയിപ്പോൾ ആ സുരേഷ് ഗോപി മത്സരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഇത്തവണ മത്സര രംഗത്ത് നിയമസഭയിലേക്ക് ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ലോക്സഭയിലേക്ക് നിലനിൽക്കുന്നവർ, അത് തൃശ്ശൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക്സഭയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇനി തൃശ്ശൂരിൽ വന്ന് ഇനി ഒരു ഭാഗ്യപരീക്ഷണത്തിന് മുതിരുമോ എന്നുള്ള കാര്യം അറിയില്ല.
നിക്ക്.
അപ്പോൾ അതുകൊണ്ട് ബി ജെ പിയുടെ നേതാവ് എന്നുള്ള നിലയിൽ സുരേഷ് ഗോപിക്ക് ഇനി അവിടെ പ്രസക്തിയില്ല.
ഉം.
പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ബി ജെ പിയുടെ അതുവരെ ഉണ്ടായിരുന്ന ശക്തനായ വക്താവായിരുന്ന നേതാവായിരുന്ന നമ്മുടെ സന്ദീപ് വാര്യർ നേരെ കോൺഗ്രസിലേക്ക് പോവുകയും ചെയ്തു.
പോവുകയും ചെയ്തു.
അപ്പൊ ഇവിടെ വരാൻ പോകുന്ന ഒരു മത്സരത്തിൽ ഇപ്പോൾ സി പി ഐ അല്ലെങ്കിൽ എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത് സുനിൽകുമാറിനെ തന്നെ വീണ്ടും മത്സര രംഗത്തേക്ക് ഇറക്കാം എന്നുള്ളത് തന്നെയാണ്. സുനിൽകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തൃശ്ശൂരുള്ള ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും അറിയാം സുനിൽകുമാർ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എന്നും. സുനിൽകുമാറിന്റെ വാച സംസാര അല്ലെങ്കിൽ പ്രസംഗങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണെങ്കിലും എത്രത്തോളം ഹൃദ്യമാണ് എന്നുള്ള കാര്യം അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സുനിൽകുമാർ നല്ലൊരു ഒന്നാം തരം ഒരു കർഷകൻ കൂടിയാണ്. അവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ ഒട്ടുമിക്കതും അദ്ദേഹം കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ സ്വന്തം മണ്ഡലത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തം മണ്ഡലത്തിന് വേണ്ടിയിട്ടെന്ന് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന്റെ കാർഷിക വകുപ്പിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞ നല്ല മികച്ച ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കൂടി ഒരു പ്രാധാന്യമുള്ള ഒരു വ്യക്തി കൂടിയാണ് വി എസ് സുനിൽകുമാർ. നല്ലൊരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണമൊക്കെ നമുക്ക് അല്ലെങ്കിൽ പ്രസംഗമൊക്കെ നമുക്ക് കേട്ടിരിക്കാൻ പറ്റിയ തരത്തിലുള്ള എന്തിനേയും ഇഴകീറി പരിശോധിക്കുന്ന വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മുതൽക്കൂട്ടായി അദ്ദേഹം എക്കാലവും സൂക്ഷിച്ചു പോരുന്നത്. പിന്നെ പ്രവർത്തനം, ഈ പറയുന്ന പോലെയുള്ള ശക്തമായ പ്രവർത്തനം, സുനിലേട്ടൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു ബന്ധം അവിടെയുള്ള ജനങ്ങൾക്ക് ഈ വി എസ് സുനിൽകുമാറിനോടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് തർക്കമില്ലാതെ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പിന്നെ ബി ജെ പിക്ക് ഇനിയുടെ പത്മജ വേണുഗോപാൽ മത്സരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന പത്മജ വേണുഗോപാൽ ബി കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചപ്പോഴാണ് മികച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ തൊള്ളായിരത്തി ചില്ലുവാനം വോട്ടുകൾക്ക് മാത്രം ഒതുക്കി അല്ലെങ്കിൽ ഒതുക്കി നിർത്താൻ പത്മജ വേണുഗോപാലിന് കഴിച്ചത് കഴിഞ്ഞത് കോൺഗ്രസിന് ടിക്കറ്റ് മത്സരിച്ചുകൊണ്ടാണ്. ഇനിയും നാളെ നമ്മൾ ചിന്തിക്കുമ്പോൾ പത്മജ വേണുഗോപാലാണ് അവിടെ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ബി ജെ പിയുടെ നേതൃ നേതാവായിട്ടായിരിക്കും.
ഉം.
ഒരുപക്ഷെ അങ്ങനെ വരുന്ന ഒരു നേതാവിനെ രാമനിലയത്തിൽ അല്ലെങ്കിൽ പറയുന്ന പോലെ എന്താ പറയാ പിന്നെ നമ്മുടെ കരുണാകരന്റെ മുരളി മന്ദിരത്തിലുള്ളവർ മുരളി മന്ദിരത്തോട് തോന്നുന്ന ഒരു ആഭിമുഖ്യമൊന്നും ഒരുപക്ഷെ Padmaja Venugopal B J P സ്ഥാനാർത്ഥിയായിട്ട് ചെല്ലുമ്പോൾ ജനങ്ങൾ കൊടുത്തുകൊള്ളണമെന്നില്ല.
ഇല്ല.
കാരണം കരുണാകരന് കൊടുത്തിരുന്നതോ അല്ലെങ്കിൽ പത്മജ വേണുഗോപാലിന് അന്ന് കൊടുത്തത് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിത്വമായിരുന്നുവെങ്കിൽ ഇന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പം പത്മജയെ ബി ജെ പിക്കാരിയായിട്ട് അവിടുത്തെ ബി കോൺഗ്രസ്സുകാർ അംഗീകരിക്കുമോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവിടുത്തെ ബി ജെ പിക്കാർ അംഗീകരിക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്.
ചോദ്യം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വോട്ടും ഉണ്ടാകാനുള്ള സാധ്യത പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. പിന്നെയുള്ളത് സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർക്ക് ബി ജെ പി നേതാവ് എന്നുള്ള നിലയിലാണ് സന്ദീപ് വാര്യർ അവിടെ മത്സരിക്കുന്നതെങ്കിൽ ബി ജെ പിയുടെ ഒരു വലിയ വിഭാഗം ആൾക്കാരുടെ വോട്ട് സന്ദീപ് വാര്യർക്ക് ലഭിച്ചേനെ.
ഉം.
പക്ഷേ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം, സന്ദീപ് വാര്യരാണ് കോൺഗ്രസിനായിട്ട് അവിടെ ഇറങ്ങുന്നതെങ്കിൽ അവിടുത്തെ കോൺഗ്രസ് വോട്ടുകൾ കൂടി ഭിന്നിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമതേ അവിടെ കോൺഗ്രസ്സുകാർക്ക് കഷ്ടകാലമാണ്.
ഉം.
അത് പത്മജ വേണുഗോപാലിന്റെ സഹോദരനായ കെ മുരളീധരന് നന്നായിട്ട് അറിയാം. അവിടെ അവിടുത്തെ ഡി സി സിക്ക് കൂടി ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് ഇറക്കുന്നതെങ്കിൽ ആ അവിടുത്തെ ഉള്ള ഒരു പാലം വലിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പത്മജ വേണുഗോപാലിനെ കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പത്മജ വേണുഗോപാലിനെ കോൺഗ്രസ്സുകാർ സഹായിക്കും എന്നുള്ളൊരു തോന്നൽ ബി ജെ പിക്കുമുണ്ട്.
ഉം.
പിന്നെ സന്ദീപ് വാര്യർക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസ്സുകാർക്ക് സന്ദീപ് വാര്യരെ അത്രയ്ക്കും കൊണ്ട് ഇഷ്ടപ്പെട്ട മട്ടിലല്ല നിൽക്കുന്നത്. കാരണം സന്ദീപ് വാര്യരാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ഞങ്ങൾ വോട്ട് മറിക്കും എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
ഞങ്ങൾ ഒന്നുകിൽ സി പി ഐക്ക് വോട്ട് മറിക്കും, അല്ലെങ്കിൽ എൽ ഡി എഫിന് വോട്ട് മറിക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് കൊടുക്കും. കാര്യം സന്ദീപ് വാര്യർ അവിടെ വിജയിക്കാൻ, അതായത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കാനോ അയാളെ അവിടെ വിജയിപ്പിക്കാനോ ഒരാൾക്ക് ഒരു കോൺഗ്രസ്സുകാരും തയ്യാറല്ല എന്നുള്ള കാര്യം അവർ തുറന്ന് സംസാരിച്ച് അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് സുനിൽകുമാറിനുള്ള വോട്ടുകൾ എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ പാർട്ടി വോട്ടുകളുണ്ട്. ഈ പറഞ്ഞ നാൽപ്പത്തി മൂന്ന് ശതമാനമെങ്കിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം പാർട്ടി വോട്ടുകൾ സുനിൽകുമാറിന് സ്വന്തമായി ആ മണ്ഡലത്തിലുണ്ട്. ആ വോട്ടുകളെല്ലാം കൃത്യമായി വീഴും. നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വോട്ട് മറിച്ചപ്പോഴും, അതായത് കോൺഗ്രസ്സുകാരെല്ലാവരും വോട്ട് മറിച്ച് മുരളിയെ തോൽപ്പിച്ചു, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുകയും ചെയ്തു. അപ്പൊ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി മറിച്ച വോട്ടുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ വോട്ടുകളെല്ലാം പോയിരിക്കുന്നത് യു ഡി എഫിന്റെ പാളയത്തിൽ നിന്നാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, നേരിയ വ്യത്യാസം, അതായത് വോട്ടിൽ നേരിയ വർധനവ് അവിടെ സുനിൽകുമാറിന് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അതായത് സുനിൽകുമാർ അവിടെ വെറുതെ അല്ല നിന്നത്, വോട്ട് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. പാർട്ടി വോട്ടുകളും എൽ ഡി എഫ് വോട്ടുകളും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഉം.
അപ്പം അവിടെ നഷ്ടപ്പെട്ട വോട്ടുകൾ ആരുടെയെന്ന് ചോദിച്ചാൽ യു ഡി എഫിന്റെ വോട്ടുകൾ തന്നെയാണ് അവിടെ നഷ്ടപ്പെട്ടത്. ആ വോട്ടുകൾ എവിടേക്ക് പോയി എന്ന് ചോദിച്ചാൽ അവിടെ സുരേഷ് ഗോപിയിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ് വാസ്തവമായിട്ടും.
പോയി. അത് കൃത്യമായിട്ട് വന്നിരുന്നു, പുറത്തു വന്നിരുന്നു.
അതെ അതെ
അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പുറത്തു വന്നതാണ്.
പുറത്തു വന്ന ടി സിദ്ദിഖിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. ടി സിദ്ദിഖൊക്കെ ആണല്ലോ അതിനകത്ത് അതിന്റെ അന്വേഷണത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ കമ്മീഷൻ അവർ നിയോഗിച്ചപ്പോൾ അതിനകത്തുണ്ടായിരുന്നു. സിദ്ദിഖിനൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണിത്.
അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ സുനിൽകുമാർ തന്നെയായിരിക്കും പ്രാധാന്യം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങളുണ്ട്. ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന്റെ വികസന പദ്ധതികളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പോസിറ്റീവ് വശം തന്നെയാണ്. ജനക്ഷേമ പദ്ധതികൾ, കാർഷിക മേഖലയിലുണ്ടായ മാറ്റം, കാർഷിക മേഖലയെ നല്ല ഒരു നിലയ്ക്ക് കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റം, അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റം, ഇതൊക്കെ അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ അത് ചർച്ചാ വിഷയമാവുകയാണെങ്കിൽ മതത്തെക്കാൾ അപ്പുറം, വർഗീയതയേക്കാൾ അപ്പുറം വികസനമാണ് ചർച്ചയിലേക്ക് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സുനിൽകുമാർ തന്നെ ആണ് അവിടെ ഒരു പ്രാധാന്യമുള്ളത്.
പിന്നെ ഒരു വ്യക്തി പ്രാധാന്യം.
പിന്നെ വ്യക്തി പ്രാധാന്യം സുനിൽകുമാർ ഉറപ്പായിട്ടും സുനിൽകുമാർ ഇത്തവണ അവിടെ നിയമസഭയിലേക്ക് മത്സരിച്ചാൽ ജനങ്ങൾ സുനിൽകുമാറിനൊപ്പേ നിൽക്കുകയുള്ളൂ. പിന്നെ ബി ജെ പി എന്തുകൊണ്ട് ബി ജെ പിക്ക് അവിടെ വോട്ട് കുറയും കുറയാനുള്ള സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി വന്ന് ബി ജെ പിയെ നാറ്റി വെച്ചേക്കുകയാണ്. അവിടെ നാണം കെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം, ശരിക്കും സ- ശരി ഒരുപാട് പ്രതീക്ഷകളോടെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വലിയ രീതിയിൽ ഭയങ്കര സ- പ്രതീക്ഷിച്ച് ആ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഒരാളാണ്.
പ്രതീക്ഷിച്ചിരുന്നു സുരേഷ് ഗോപി വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ജയിപ്പിച്ചത് ജയിച്ചത് എങ്ങനെയാണെന്നുള്ള കാര്യം പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ
പക്ഷേ പ്രതീക്ഷകളുണ്ടായിരുന്നു, പ്രതീക്ഷകളെല്ലാം തെറ്റി.
തെറ്റി. ജനങ്ങൾക്കെല്ലാവർക്കും സുരേഷ് ഗോപി വന്നപ്പോൾ എന്തൊക്കെ ഇവിടെ മാറ്റം ഉണ്ടാകും എന്നൊക്കെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ബി ജെ പിയുടെ യഥാർത്ഥ ഐഡിയോളജി എന്താണെന്നോ ആ ഐഡിയോളജി എങ്ങനെ പ്രാവർത്തികമാക്കണമെന്നോ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളുണ്ട്. ആ പരിശ്രമം തൃശ്ശൂർക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. തൃശ്ശൂർക്കാർക്ക് പലർക്കും ഇപ്പോഴും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ഞങ്ങൾ ചെയ്തു പോയ എന്തോ ഒരു അബദ്ധമായി പോയി എന്ന് ചിന്തിക്കുന്ന ഒരുമാതിരിപ്പെട്ട നിരവധി അവിടുത്തെ ബി ജെ പി പ്രവർത്തകരെ അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ അർത്ഥം ഇത്തവണ ബി ജെ പിക്ക് പത്മജ വേണുഗോപാൽ നിന്നാൽ അവിടെ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബാക്കി വരുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ, അതായത് കോൺഗ്രസിൻ്റെതും ബി ജെ പിയുടെയും രണ്ട് സ്ഥാനാർത്ഥികളെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് വ്യക്തമായി രാഷ്ട്രീയ നിലപാടില്ലാത്തവരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. സന്ദീപ് വാര്യർ പിന്നെ സീറ്റ് കിട്ടിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ തനിക്ക് ഇലക്ഷൻ കൺവെൻഷൻ നടക്കുന്ന സമയത്ത് എനിക്ക് ഇരിക്കാൻ അകത്ത് വേദിയിൽ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പാർട്ടി വിട്ടുപോയ ഒരാളാണ്.
ഉം, ഉം.
അപ്പൊ അങ്ങനെ പോയ ഒരാൾ വന്നിട്ട് നാളെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ തൃശ്ശൂരെ ജനങ്ങൾ അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ഇല്ല,
കാര്യം നൂലെ കെട്ടി ഇറക്കി എന്ന് പറയുന്നൊരു പേരുദോഷമുണ്ട് അവിടെ. ഞങ്ങൾ കുറെ കാലമായിട്ട് ഇവിടെ കിടന്ന് പണിയെടുക്കുന്ന കുറെ കോൺഗ്രസ്സുകാരുണ്ട്. എന്തുകൊണ്ട് ഞങ്ങളെ ആരെയും പരിഗണിക്കാതെ സന്ദീപ് വാര്യരെ പോലെ ഇന്നലെ ബി ജെ പി വിട്ട് അധികം ഇങ്ങോട്ട് വന്ന ഒരാളെ എന്തിനു പിടിച്ച് സ്ഥാനാർത്ഥിയാക്കണം?
നിലപാടില്ലാത്ത ഒരാൾ.
നിലപാടില്ലാത്ത ഒരാളെ എന്തിന് സ്ഥാനാർത്ഥിയാക്കണം? നാളെ ഒരു എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ വേറൊരു പാർട്ടിയിലേക്ക് പോകാനും മടിക്കാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി ഞങ്ങൾ, അതായത് അഹോരാത്രം എന്തിനു പണിയെടുക്കണം? ഞങ്ങളിലുള്ള ഒരാൾക്ക് അവിടെ സീറ്റ് കൊടുത്താൽ പോരെ? ഞങ്ങളിലും ഈ പറയുന്ന പോലെ പ്രവർത്തകരില്ലേ? ഞങ്ങൾ രാപ്പക പിന്നെ രാപ്പകല് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ? ഞങ്ങളും പൊതുപ്രവർത്തകരാണെന്ന് പറയുന്ന ഒരു പറ്റം വലിയ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയുണ്ട്. അപ്പൊ അവരെല്ലാം മാറി ചിന്തിക്കും. പത്മജ വേണുഗോപാൽ പത്മജ വേണുഗോപാൽ എന്താ കാണിച്ചത്? ഇത്രയും കാലം നമ്മൾ ആലോചിച്ച് നോക്കൂ, പി ബാലേന്ദ്രൻ എന്ന് പറയുന്ന ചന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെതിരെ സി പി ഐ സ്ഥാനാർത്ഥിക്കെതിരെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലേക്ക് സി പി ഐ ഒതുക്കിയ ഒരു നേതാവാണ്. അവർക്ക് അത്രയേറെ പ്രാധാന്യം കോൺഗ്രസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ആ കോൺഗ്രസ് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടി വിട്ടിട്ട് ബി ജെ പിയിലേക്ക് പോയൊരു നേതാവ് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും ജനങ്ങൾ?
അവിടെ എങ്ങനെയാണ് അപ്പൊ ബി ജെ പിക്കാർ ചിലപ്പോൾ ഉൾക്കൊള്ളുമായിരിക്കും, കാര്യം കരുണാകരന്റെ മകളായതുകൊണ്ട്.
ഉം.
കരുണാകരനെ കൂടി ഇപ്പോൾ അവർ മിക്കവാറും ബി ജെ പിയുടെ ഇവിടുത്തെ സർസംഘചാലകാക്കാനുള്ള നീക്കമൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുക. കേരളത്തിൽ ബി ജെ പിയുടെ പഴയ സംസ്ഥാന അധ്യക്ഷനാണ് കെ കരുണാകരൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ ബി ജെ പിക്കാരെ കൊണ്ട് പടവൊട്ടിക്കും.
പറയും. ഉം.
അപ്പൊ അ- അത്രയേറെ അവർ നടത്തിക്കൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ഈ പറയുന്ന പോലെ ശ്രീനാരായണ ഗുരുവിനെ ബി ജെ പിക്കാരനാക്കാൻ നോക്കിയ ടീമുകളാണ് ഇവര്. അവന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ പിന്നെ പത്മജ വേണുഗോപാലിനെ അവർ ബി ജെ പിക്കാരിയായിട്ട് അംഗീകരിച്ചുകൊണ്ട് ചിലപ്പം വോട്ട് ചെയ്തേക്കാം. പക്ഷെ സന്ദീപ് വാര്യർ അവിടുത്തെ ഒരു മികച്ച സ്ഥാനാർത്ഥിയൊന്നുമല്ല. സുനിൽകുമാറിനെതിരായി ഈ രണ്ടുപേരും വി എസ് സുനിൽകുമാറിനെതിരെ ഒരു മികച്ച സ്ഥാനാർത്ഥികളെ അല്ല. പകരം ഇനി ആര് വരും എന്നുള്ളതാണ്. ചിലപ്പോൾ കെ സുരേന്ദ്രൻ വന്ന് മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് ബി ജെ പിക്ക്. ചിലപ്പോൾ പറയാൻ പറ്റില്ല. കെ സുരേന്ദ്രൻ തൃശ്ശൂർ വേണമെങ്കിൽ മത്സരിക്കാം, പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും കെ സുരേന്ദ്രൻ അവിടെ താല്പര്യമുള്ള ഒരു വിഷയം കൂടിയാണ് അവിടെ മത്സരിക്കുക എന്നുള്ളത്. പിന്നെ കോൺഗ്രസിൻ്റെതായി കെ മുരളീധരൻ എന്തായാലും ഇനി തൃശ്ശൂരിൽ വന്ന് മത്സരിക്കില്ല. മിക്കവാറും കെ മുരളീധരനെ വട്ടിയൂർക്കാവിലോ അല്ലെങ്കിൽ മിക്കവാറും പാലക്കാട്, ഈ രണ്ട് മണ്ഡലങ്ങളിലേക്കായിരിക്കും പറയും. ഇപ്പോൾ ഒരു മൂഡില്ല എന്നൊക്കെയാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇപ്പൊ എനിക്ക് പറ്റിയ മൂഡൊന്നുമില്ല എന്നൊക്കെ കെ മുരളീധരൻ പറയുന്നുണ്ടെങ്കിൽ തന്നെയും മുരളീധരനെ ഒരു പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും ഒരു മികച്ച ഒരു ഇതിനു വേണ്ടി നിർത്താനുള്ള സാധ്യത കാണുന്നുണ്ട്.
നിർത്തും.
പക്ഷേ മികച്ച തോൽവിക്ക് വേണ്ടിയായിരിക്കും.
മികച്ച തോൽവിക്ക് വേണ്ടി.
കാര്യം എവിടെ നിർത്തിയാലും കോൺഗ്രസ്സുകാർ പാലം വലിക്കും, പാലം വലിക്കും.
എവിടെ നിർത്താ? അതാ. ആ.
കാരണം പാലം വലിക്കേണ്ട ഒരു ആവശ്യമുണ്ട്.
ഉം.
കെ മുരളീധരന് പാലം വലിക്കണം. കാരണം എന്താണ് ആ ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇവിടെ കെ പി സി സി എന്നൊരു തീരുമാനം വന്ന് നമ്മൾ പറഞ്ഞില്ലേ, കെ പി സി സി വന്ന തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എം പിമാര് മത്സരിക്കണ്ട എന്നൊരു തീരുമാനം കെ പി സി തീരുമാനിച്ചു. ഇത് ആരാ തീരുമാനം എടുത്തത്? അല്ലെങ്കിൽ ഈ തീരുമാനത്തിന് പിന്നിൽ ആരായിരിക്കും? നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. സതീശനാണ്, അല്ലാതെ വേറെ ആരുമല്ല. സതീശൻ തന്നെയാണ് ആ തീരുമാനിച്ചത്.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ തീരുമാനം നടപ്പിലായാൽ എം പിമാർ മത്സരിക്കുന്ന ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ സതീശന്റെ പ്രാധാന്യം കുറയുകയാണ് ചെയ്യുന്നത്. എങ്ങനെ കുറയുന്നു എന്ന് ചോദിച്ചാൽ ഈ കെ സി വേണുഗോപാൽ വരികയാണ്, ഷാഫി പറമ്പിൽ വരികയാണ്, കെ സുധാകരൻ വരികയാണ്. അപ്പൊ അങ്ങനെ മൂന്ന് പേര് മത്സരിക്കുമ്പോൾ ഈ മൂന്ന് പേർക്കും വേണ്ടിയിട്ട് മുഖ്യമന്ത്രി സ്ഥാനം ബലിയാടാക്കി ബലിയഴിക്കേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു തർക്കം ഉണ്ടാകുമ്പോൾ കെ സി വേണുഗോപാലിനായിരിക്കും നറുക്ക് വീഴുന്നത്.
ഉം.
അപ്പൊ കെ സി വേണുഗോപാൽ തന്നെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ എന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കും. വ്യക്തമായിട്ട് ഇന്ന ഇന്ന ആൾക്കാരാണ് ഹൈക്കമാൻഡ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല, ഇതൊരു പുകമറയാണ് ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സാധനം. അപ്പം ഹൈക്കമാൻഡ് തീരുമാനിക്കും ഇന്ന കെ സി ആയാൽ മതി. അപ്പൊ ഇതിന് തടയിടാനുള്ള പിന്നെ ചെന്നിത്തലയുടെ ഒരു ശ്രമമാണിത്. ഇപ്പൊ അല്ല സോറി വി ഡി സതീശന്റെ ശ്രമമാണ്. അപ്പൊ വി ഡി സതീശൻ ഇങ്ങനെ ഒരു ഉരുക്ക് കോട്ട കെട്ടി അതിനകത്തിരിക്കുക, ഞാൻ തന്നെ മുഖ്യമന്ത്രി, എനിക്ക് അപ്പൊ വേറെ ആരെയും മുഖ്യമന്ത്രി ആക്കേണ്ട ആവശ്യമില്ല എന്നുകൊണ്ട് അങ്ങനെ ഒരു കോട്ട കെട്ടിയിരിക്കുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
അപ്പൊ സതീശൻ ഇതിനകത്ത് പലരെയും ഇതിനകത്ത് തകർക്കേണ്ടതുണ്ട്. ഒന്നാമത് ഒന്നാമത്തെ ആളെന്ന് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞ കെ സി വേണുഗോപാലാണ്. രണ്ടാമത്തെ ആള് കെ സുധാകരനാണ്. മൂന്നാമത്തെ ആള് ചെന്നിത്തലയാണ്. ഇനി നാലാമത്തെ ആളുണ്ട്. ഈ നാലാമത്തെ ആള് കെ മുരളീധരനാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു നാല് പേര് ഇതിനകത്ത് കിടപ്പുണ്ട്. അതായത് വി ഡി സതീശന്റെ ഹിറ്റ് ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടാണ് ഈ നാല് പേര്. ഈ നാല് പേരെ ഒഴിവാക്കി നിർത്താൻ വി ഡി സതീശനെ കൊണ്ട് കഴിയണം.
കഴിയണം.
ഈ നാല് പേരെ ഒതുക്കിയാൽ മാത്രമേ വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാൻ പറ്റൂ. ഇതാണ് ഇതിനകത്തൊരു കളി.
ഉം.
നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് പിന്നെ കെ പി സി സി ഒരു സുപ്രഭാതത്തിൽ എടുത്ത തീരുമാനമൊന്നുമല്ല.
ഉം.
ഇങ്ങനെ കുറെ ആലോചിച്ച് കെ സി പിന്നെ വി ഡി സതീശന് മുഖ്യമന്ത്രി ആകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ ഇവ ഈ എം പി തീരുമാനം വന്നു കഴിയുമ്പോൾ ഇവരാരും മത്സരിക്കില്ലല്ലോ. ഒറ്റയടിക്ക് രണ്ടുപേരവിടെ മാറും. അതായത് കെ സിയും പോയി സുധാകരനും പോയി. പിന്നെ ഈ രണ്ടുപേരെ നോക്കിയാൽ പോരെ. ചെന്നിത്തല ഹരിപ്പാടല്ല, ഹരിപ്പാടാണെന്നുണ്ടെങ്കിൽ ഹരിപ്പാട് ഒരു കള്ളക്കളി കളിച്ചാൽ പോരെ.
ഉം.
അവിടെ വിജയി പിന്നെ സി പി ഐക്ക് ജയിപ്പിക്കരുതോ? സി പി I ആണ് അവിടുത്തെ സീറ്റ്, സി പി ഐ ജയിപ്പിക്കാം. ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയാ കെ മുരളീധരൻ വട്ടിയൂർക്കാവിലോ പാലക്കാടോ ഇവരിലേതെങ്കിലും ഒരിടത്തായിരിക്കും. പക്ഷെ വേറൊരു ഇഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് മത്സരിക്കുന്ന രണ്ടിടങ്ങളിൽ, അതായത് കെ മുരളീധരനും കെ എസ് പിന്നെ നമ്മുടെ ചെന്നിത്തലയും മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ബി ജെ അവിടെ ആ രണ്ട് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ഷുവർ സീറ്റാണ്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. സീരിയസ് ആയിട്ട് പറയാം, ആ രണ്ട് സീറ്റ് ബി ജെ പിക്ക് കിട്ടിയിരിക്കും.
ഉം. ഉം.
കാരണം ഇവിടെ മറിയുന്ന വോട്ട് നമ്മൾ ഈ തൃശ്ശൂരെ മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി.
ഉം.
തൃശ്ശൂർ പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും തൃശ്ശൂരിൽ ഈ ആറ് വോട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്നുള്ളതിന്റെ ഒരു ചെറിയ ഉദാഹരണം എടുത്താൽ മതി.
ജയിച്ചത്.
നേമത്ത് രാജഗോപാൽ ജയിച്ചത് ആറ് വോട്ട് കൊണ്ടാണെന്ന് വെറുതെ ഉദാഹരണം എടുത്താൽ മതി. ഈ ഉദാഹരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചെന്നിത്തലയെ ഒതുക്കേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണ്, ചെന്നിത്തലയുടെ അനിവാര്യതയാണ്. കെ മുരളീധരനെ ഒതുക്കേണ്ടതും ആവശ്യമാണ്. അപ്പൊ ഈ രണ്ടിടങ്ങളിലും പ്രാധാന്യത്തോടെ വിജയിക്കാൻ സാധ്യതയുള്ള രണ്ട് ഷുവർ സീറ്റുകൾ ഇപ്പോൾ നിലവിൽ ബി ജെ പിക്കുണ്ട്. അത് ഏത് പൊട്ട നിന്നാലും ജയിക്കും.
ജയിക്കും.
വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി സുധാകരനെ സുരേന്ദ്രനെ ജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചെന്നിത്തല ചെന്നിത്തലക്കെതിരെ ഹരിപ്പാട് ഇട്ടാൽ മതി.
ഉം.
അല്ലെ സുരേന്ദ്രനെ ജയിപ്പിക്കണമെങ്കിൽ പാലക്കാടോ വട്ടിയൂർക്കാവിലോ മത്സരിപ്പിച്ചാൽ മതി. വട്ടിയൂർക്കാവിൽ നിന്ന് മിക്ക മിക്കവാറും മത്സരിക്കാൻ സാധ്യത മറ്റേ ശ്രീലേഖയായിരിക്കും. അപ്പൊ ഇവരിലേതെങ്കിലും ഈ പറയുന്ന രണ്ട് സീറ്റുകൾ ഷുവറായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഉം.
അതിന് കാരണം അവിടെ തോൽക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി മുഖ്യ എതിരാളി മിക്കവാറും ഒന്ന് ചെന്നിത്തലയും ഒന്ന് കെ മുരളീധരനാവാനുള്ള ഒരു വിദൂര സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം ഈ ഈ ഒരു ഇനിയിപ്പം മാറിക്കഴിഞ്ഞാൽ, അതായത് എ ഐ സി സിയിൽ വേറൊരു തീരുമാനം, ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് വേറെ എന്തെങ്കിലും തീരുമാനം വന്നാൽ മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചില കളികൾ നടക്കുകയുള്ളൂ.
ഉം.
അപ്പൊ ഇവിടെ പ്രധാനമായും വി ഡി സതീശൻ കോൺഗ്രസ് പാർട്ടിയെ വീണ്ടും തന്റെ കയ്യിൽ നിർത്തിക്കൊണ്ട് ഇവിടെ ചില കള്ളക്കളികൾക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം വി ഡി സതീശനെ പറവൂരിലിട്ട് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
തോപ്പിക്കാൻ വേണ്ടി.
വി ഡി സതീശൻ പറവൂർ വിട്ട് വേറെടുത്ത് നിൽക്കത്തില്ല. പറവൂർ നിർത്തി വി ഡി സതീശനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു കള്ളക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കളമൊരുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടും കൂടെ ചേർന്നുകൊണ്ട്.
തമ്മിലും.
അപ്പൊ ഇങ്ങനെ വലിയ കളികൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഇത് നമ്മൾ പുറമേ നിന്ന് നോക്കി ആർക്കും മനസ്സിലാവത്തില്ല.
ഉം.
ഈ കളികൾ വിജയിച്ചു കഴിഞ്ഞാൽ കേരളം ഇത് ഈ കളിയാണ് ശരിക്കും ശരിക്കും പൊളിറ്റിക്സിൽ പൊളിറ്റിക്കലി ഒരു ഫൈറ്റ് നടക്കുന്നത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ്.
ഉള്ളിൽ.
കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തന്നെ പരാജയപ്പെടുത്താൻ വേണ്ട ട്രെയിനിങ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ പലരും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതാണ് ഇതിനകത്ത് വേറെ രസം. അതുകൊണ്ടാണ് തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ മിക്കവാറും സുനിൽകുമാർ തന്നെയാണ് ജയിക്കാനുള്ള ഒരു എയ്റ്റി പെർസെൻറ്റേജ് സാധ്യതയും അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.